എ ഐ വൈ എഫ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ട് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നതിനായി പണസമാഹരണത്തിനായാണ് എ ഐ വൈ എഫ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. മുമ്പ് ആക്രി ചലഞ്ചിലൂടെ അരലക്ഷം രൂപ കണ്ടെത്തി ജില്ലാ കമ്മിറ്റിയിൽ നൽകിയിരുന്നു. നിർമ്മല സിറ്റിയിൽ നടന്ന പായസ ചലഞ്ചിന്റെ ഉദ്ഘാടനം സി പി ഐ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി നിർവഹിച്ചു.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ലോകത്തെ ആകെ വേദനിപ്പിക്കുന്ന തരത്തിലാണ് വയനാട് ദുരന്തത്തെ നാം കേട്ടത്. ആ ദുരന്തത്തിൽ വീട് പൂർണ്ണമായും പോയിട്ടുള്ളവർ, എത്രയോ ആളുകൾ നമ്മെ വിട്ടു പിരിഞ്ഞു. ബാക്കി അവശേഷിക്കുന്ന ആളുകൾക്ക് താമസിക്കുവാൻ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായി എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി പത്ത് ഭവനങ്ങൾ ഒരുക്കി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ നിന്നും പത്ത് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ചെയ്ത് കൊടുക്കുവാനാണ് എ ഐ വൈ എഫിൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. അത് വിവിധ മേഖലകളിൽ ഉള്ള പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളെയും കൈകോർത്ത് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ആ പത്ത് ലക്ഷം രൂപ സമാഹരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സനീഷ് മോഹനൻ, മണ്ഡലം committee secretary V T Shan, president Senthil Kumar, ജില്ലാ കമ്മിറ്റി അംഗം അനിത ശ്രീനാഥ്, joint secretary V K Abhilash, Premkumar, V R Vijayan, Vishnu Sabu, C P I Kattappana local secretary Rajankutty Muthukulam, G K Jaimon, Devasya Peter തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.